ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സോണിയ, വീട് എഴുപുന്ന. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയുടെ സാക്ഷിയായി എന്നെ ഇവിടെ നിർത്തിയതിനും എൻ്റെ കുടുംബത്തെ ഇവിടെ നിർത്തിയതിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതിയാണ് udampadi എടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാം. കാരണം ആലപ്പുഴയിൽ ആലപ്പുഴ തന്നെയാണ് വീടായ വീടായതുകൊണ്ട് എനിക്കറിയാം. പക്ഷേ എനിക്ക് udampadi പത്രങ്ങളും കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പത്രങ്ങളൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ഞാൻ വായിച്ചു നോ കൃപാസനത്തിലെ പത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. വായിച്ചു നോക്കും. അവിടെ അതിനകത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ഞാൻ വായിക്കും. പക്ഷേ ഞാൻ ആ പത്രത്തിലെല്ലാം ഇങ്ങനെ പരതും, എന്താണ് udampadi എന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ രണ്ട് മൂന്ന് പത്രങ്ങളും കിട്ടുമ്പോൾ ഞാനിങ്ങനെ വായിച്ചു നോക്കും, എവിടെയെങ്കിലും udampadi എന്താണെന്ന് എഴുതിയിട്ടുണ്ടോയെന്ന് ഞാനിങ്ങനെ നോക്കുമായിരുന്നു. പക്ഷേ എനിക്കതിനകത്ത് കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് കൃപാസനത്തെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ അനിയത്തിക്ക് കല്യാണം കഴിഞ്ഞ് ആറ് വർഷമായിട്ടും കുട്ടികളുണ്ടായിരുന്നില്ല. അവർ അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി എല്ലാ ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ട്രീറ്റ്മെൻറ്റിലൊന്നും ഫലമില്ലായകയാൽ ഞങ്ങളത് അവസാനിപ്പിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ആൻറ്റി പറയുന്നത്, നിങ്ങൾ കൃപാസനത്തിൽ പോ, കൃപാസനത്തിൽ പോയി udampadi എടുത്താൽ എല്ലാം ശരിയാവും എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ എഴുതിയത് അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കണമെന്നായിരുന്നു. കാരണം എപ്പോഴും സങ്കടം പറയുമായിരുന്നു, ചേച്ചി ഗർഭിണികളെ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നും, ഇത്ര നാളായല്ലോ നമ്മളൊക്കെ ഈശോനോടും മാതാവിനോടൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് എനിക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കാത്തതെന്ന് അവൾ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ ആദ്യമായി ആദ്യത്തെ നിയോഗം അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് udampadi തൈലവും എൻ്റെ വയറിൽ പുരട്ടി, അവൾ മൂന്നാറാണ് താമസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എൻ്റെ വയറിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കും. അവൾ വരുമ്പോഴത്തേക്കും ഞാൻ അവളുടെ വയറിലും പുരട്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ത ഉടം udampadi നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും ഒക്കെ അവൾക്ക് കൊടുത്തു വിടുകയും ചെയ്യും. അതുപോലെ തന്നെ അവൾ വരുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് അവർ തമിഴ് പത്രവും മലയാളം പത്രം kreupasanam പത്രങ്ങൾ അവർ വാങ്ങിച്ചുകൊണ്ട് പോയി. അവരും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എൻ്റെ കൂടെ തന്നെ ചെയ്യുമായിരുന്നു. അങ്ങനെ പിറ്റേ വർഷം ഒരു മെയ് മാസം, മാതാവിൻ്റെ മാസം തന്നെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ അമ്മയുടെ മാസത്തിൽ തന്നെ എന്തെങ്കിലും ഒരു സന്തോഷകരമായൊരു വാർത്ത കിട്ടുവാനായിട്ട് അനുഗ്രഹിക്കണമെന്ന്. അങ്ങനെ മെയ് മാസം വണക്കത്തിൻ്റെ സമയത്ത് അങ്ങനെ മെയ് മാസം വണക്ക നിയോഗം വെച്ചു. ആ മെയ് മാസത്തിൽ, അതായത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ udampadi എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മെയ് മാസത്തിൽ അവൾ പ്രഗ്നൻ്റായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്ന് ജനുവരി പതിനൊന്നിന് അവളൊരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഈ പതിനൊന്ന് പതിനൊന്നെന്നുള്ള ഡേറ്റ് എനിക്ക് എപ്പോഴും കാണിച്ചു തരുമായിരുന്നു. പക്ഷേ എനിക്ക് അറിയില്ലായിരുന്നു എന്താ ഈ പതിനൊന്ന്. ഉടമ്പടി പുതുക്കിയ ശേഷം ഞാൻ എല്ലാ മാസവും ഇങ്ങനെ നോക്കും, പതിനൊന്നാം തീയതി എന്താണ് സംഭവിക്കുന്നത്. പക്ഷേ ആദ്യത്തെ രണ്ട് മൂന്ന് മാസങ്ങൾ ഞാനങ്ങനെ നോക്കിയിരുന്നെങ്കിലും പിന്നീട് ഞാനത് വിട്ടു. എനിക്ക് തോന്നിയതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇവളുടെ എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി ജനുവരി ഇരുപതായിരുന്നു. പക്ഷെ നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ജനു ജനുവരി പത്താം തീയതി ഇവൾക്ക് പെയിൻ ഉണ്ടാകുകയും പതിനൊന്നാം തീയതിയാണ് നോർമലായിട്ട് ഡെലിവറി നടക്കുക. അന്ന് എനിക്ക് മനസ്സിലായി അമ്മ എനിക്ക് കാണിച്ചു തന്ന ആ ഡേറ്റ് പതിനൊന്നെന്നുള്ളത് ഇവളുടെ ഡെലിവറി ഡേറ്റ് ആയിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ആദ്യത്തെ നിയോഗം അമ്മ സാധിച്ചു തന്ന്. അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത് ഞാൻ എൻ്റെ ഇളയ കുട്ടിയാണിത്. അവൻ അവനുണ്ടായി ഒരു എട്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു കൊറോണയുടെ സമയമായിരുന്നെന്ന് തോന്നുന്നു. അതിനുശേഷം കുഞ്ഞ് മൂന്ന് വയസ്സായിട്ടും ഒന്നും സംസാരിക്കില്ല. അവന് പുറത്ത് പോകുമ്പോൾ ആൾക്കാരെ കാണുമ്പോഴത്തേക്കും പേടി, നമ്മുടെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങത്തില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവനെ കൊണ്ട്. അങ്ങനെ ഡേ കെയറിൽ പ്രീ സ്കൂളിൽ കൊണ്ടൊക്കെ ആക്കിയപ്പോഴത്തേക്കും കൊച്ച് അവർ പറയുന്നൊന്നും കേൾക്കത്തില്ല, ഇവൻ പറയുന്ന അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ ഞാൻ ഇവൻ്റെ കാര്യം രണ്ടാമത്തെ നിയോഗ നിയോഗമായിട്ട് വെച്ചത് ഇവൻ്റെ കാര്യമാണ്. അങ്ങനെ ഞാൻ ഇവന് ഉടമ്പടി തൈലം ഞാൻ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങൾ, കർത്താവ് ബധിരനെ ബധിരനായതും സംസാരശേഷിയില്ലാത്ത ഒരുവനെ സുഖപ്പെടുത്തുന്ന വചനഭാഗം ഞാൻ ആ മുപ്പത്തിരണ്ട് തൊട്ട് മുപ്പത്തേഴ് വരെ വചനം വായിച്ച് ഞാൻ ഇവൻ്റെ നാവിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ തുടർന്ന് പോന്നു. അതുപോലെ തന്നെ ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ ഇവൻ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇവനെയും കൊണ്ടാണ് പോണത്. എന്നിട്ട് ഞാൻ ഇവനെയും കൊണ്ട് ഞാൻ പത്രം കൊടുപ്പിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഇവൻ ചെറുതാണെങ്കിലും ഞാൻ ഇവനെയും കൊണ്ട് പോകും. എന്നിട്ട് ഇവനെ കൊണ്ട് ഞാൻ കൊടുപ്പിക്കുമായിരുന്നു. അവന് കൊടുക്കാനും ഇഷ്ടമായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് അവൻ ഇന്ന് അവൻ്റെ ടീച്ചർ പറയുന്നത് അവന് നല്ല കാലിബറുള്ള കുട്ടിയാണെന്നാണ് പറയണത്. അവൻ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, അവൻ സംസാരിക്കുകയും ചെയ്യും. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അടുത്തത് ഞാൻ നിയോഗം ആറെണ്ണം എഴുതണമുള്ളതെന്ന് വിചാരിച്ച് ഞാൻ മൂന്നാമത് വെച്ചത് എൻ്റെ വീട് പണിയാണ്. വീട് പണി ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീട് പണി നിയോഗം വെച്ചത്. കാരണം തികയ്ക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എഴുതി വെച്ചതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും അടി കിട്ടിയത് അതിനായിപ്പോയി. കാരണം ഞാൻ നിയോഗത്തിൽ വെച്ച്, ശരിക്കും പറഞ്ഞാൽ നിയോഗത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിച്ചണം വിചാരിച്ചേക്കണം നമുക്ക് എന്തെങ്കിലും ഒരു മെറിറ്റ് ഉണ്ടെങ്കിൽ ആ മെറിറ്റ് കൂടി ഇല്ലാതാവും. പിന്നെ കാര്യ കാരണം വേറൊന്നുമല്ല, ആ കാര്യം പിന്നെ മാതാവ് ഈശോയാണ് ഏറ്റെടുക്കണം, നമ്മുടെ കയ്യിലൊന്നുമല്ല അത്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സീറോ ആയി പോകും. അത് അത് അങ്ങനത്തെ ഒരു അവസ്ഥ. കാരണം എന്നാ വീട് പണി വളരെ ഭംഗിയായിട്ട് പോകുമ്പോഴാണ് ഞാൻ ഇവിടെ നിയോഗത്തിൽ വെച്ചത്, അമ്മേ ഞാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു വീട് എനിക്ക് പണിത് തന്നെ, അത് മാത്രമേ ഞാൻ നിയോഗത്തിൽ വെച്ചുള്ളൂ. പക്ഷേ വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് തിരിച്ചടികളായിരുന്നു. കാരണം ഹസ്ബൻഡിൻ്റെ പാരൻസ് പ്രായമായവരാണ്. അവർ ഒരാൾ ഹോസ്പിറ്റലിലായി കഴിയുമ്പം മറ്റേയാൾ ഹോസ്പിറ്റലിലാകും. അപ്പം നമുക്ക് ചിലവുകൾ ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയായി. വീട് പണി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നമുക്ക് വേറെ ആരോടും നമുക്ക് കൈ നീട്ടാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി, എന്തായാലും മാതാവിൻ്റെ അടുത്ത് ഞാൻ എഴുതിയിട്ട കാര്യമാണ്, അമ്മ അത് നോക്കിക്കോളൂ, അതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ ഈ തടസ്സങ്ങളോ അല്ലെങ്കിൽ എനിക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ നിയോഗത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ എനിക്ക് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഞാൻ ആഗ്രഹിക്കുന്നതിലും ഇന്ന് ഞങ്ങളുടെ വീട് വന്ന് കണ്ടിട്ട് ആരും ഒരു മോശം പറയില്ല, അത് അമ്മ മാതാവിൻ്റെ വലിയൊരു കൃപയാണ്. അതങ്ങനെ തീർക്കാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചതല്ല. കാരണം വീട് പണിയും നന്നായിട്ട് നടന്ന് അപ്പനമ്മേനെ നന്നായിട്ട് നോക്കാനും പറ്റി. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അവരുടെ കാര്യത്തിൽ ഒരു കുറവും പറ്റിയില്ല, ഞങ്ങളുടെ കാര്യത്തിലും മാതാവ് ഒരു കുറവും പറ്റിയില്ല വരുത്തിയില്ല. കാരണം ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ ഞങ്ങൾക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അതിന് മാതാവിനും ഈശോയോടും നന്ദി പറയുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് ഇത് എൻ്റെ പപ്പയാണ്. പപ്പയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടില് ലിവറിന് ഒരു വലിയൊരു സർജറി നടന്നതാണ്. അതിനുശേഷം പപ്പ ലിവറിൻ്റെ പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്ന ആ ഒരു ഗുളിക മാത്രമേ ഉള്ളൂ പപ്പയ്ക്ക്. അങ്ങനെ ഇരിക്കും ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിലാണ് അതിൻ്റെ ഫർദർ ചെക്കപ്പിനായിട്ട് പോകുന്നത്. ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ പപ്പയ്ക്ക് ചെക്കപ്പ് ഉണ്ട്. ഈ മരുന്ന് മാത്രമേ ഉള്ളൂ, എന്നാലും ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഫെബ്രുവരി പത്താം തീയതി പപ്പ ആശുപത്രിയിൽ പോയി അൾട്രാസോണോഗ്രാഫി ഉണ്ടായിരുന്നു. അതിനകത്ത് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ലിവറിലൊരു തടിപ്പ് പോലെ കണ്ടു. അപ്പം ഡോക്ടർ പറഞ്ഞ് അത് ക്യാൻസർ ആകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് എം ആർ ഐ ചെയ്ത് നോക്കാം. പിറ്റേ മാസം, അതായത് മാർച്ച് പത്തിന് നം ഫെബ്രുവരി പത്തിന് നമ്മൾ അൾട്രാസോണോഗ്രാഫി ചെയ്ത് മാർച്ച് പത്തിന് എം ആർ ഐ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അന്ന് അപ്പം മാത്രമാണ് ഒറ്റയ്ക്ക് ആശുപത്രി പോയത്. സാധാരണ അപ്പം അങ്ങനെയാണ് പോകാറുള്ളത്, എന്തെങ്കിലും ഇഷ്യൂസ് മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാറുള്ളൂ. അപ്പോൾ തിരിച്ചു വന്നിട്ട് അപ്പ പറഞ്ഞ് ഇങ്ങനെയാണ് കാര്യങ്ങൾ. കാരണം എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു. വീട്ടിലാരോടും പറയാൻ പറ്റിയില്ല, അമ്മയോട് പറയാൻ പറ്റിയില്ല, അമ്മ പെട്ടെന്ന് ടെൻഷൻ അടിക്കും, ഇവളോട് പറയാൻ പറ്റില്ല. അങ്ങനെ ആ ഒരു മാസം ഞാൻ വിചാരിച്ചു, ദൈവമേ ഈ ഒരു മാസം എങ്ങനെ ഇങ്ങനെ പിടിച്ചു നിൽക്കൂന്ന് ഓർത്ത് ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര ടെൻഷനായിരുന്നു, എന്ത് ചെയ്യും, ഇനി ഒരു അസുഖം വന്നാൽ താങ്ങാൻ പറ്റിയല്ലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ വചനം എടുത്ത് വായിച്ചപ്പോഴത്തേക്കും അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നാളെക്കുറിച്ച് നിങ്ങൾ എന്തിനാ ആകുലരാകണം, നാളത്തെ ദിവസം തന്നെ അത് അനുഭവിച്ചോളൂ എന്നുള്ളൊരു വചനം കിട്ടിയപ്പം എനിക്ക് മനസ്സിലായി എന്തിനാണ്, എന്തായാലും അന്ന് ടെൻഷൻ അടിക്കണം, പിന്നെ ഞാൻ ഈ ഒരു മാസം മൊത്തം എന്തിനാണ് ടെൻഷൻ അടിക്കണത്, ഈശോയും ഉണ്ട് മാതാവും ഉണ്ട്, അവർ നോക്കിക്കോളും, എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യാന്നും പറഞ്ഞ് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പക്ഷേ ഞാൻ അന്ന് light a candle prayer request ഇട്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ എപ്പോഴും ഞാൻ ലൈവ് ചാറ്റിൽ ഞാൻ ഈ അപ്പയെ സമർപ്പിച്ച് ഞാനിങ്ങനെ നിയോ പ്രാർത്ഥിച്ച് ലൈവിൽ പ്രാർത്ഥന ഇടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛൻ പറഞ്ഞ്, അവർ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളെ എൻ നിങ്ങൾ സ്നേഹിക്കുന്ന എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ വേദന വേദന തിന്നുന്നത്, ആ കാര്യം ഈശോ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നു. അപ്പം ഞാനങ്ങനെ വിഷമിച്ചു, കാരണം ആരോടും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റണില്ല. എൻ്റെ സങ്കടം ഞാൻ പറയുന്നത് എൻ്റെ പരിശുദ്ധ അമ്മയോടാണ്, എൻ്റെ അമ്മയോട് പറയാൻ പറ്റത്തില്ല, അമ്മ ഭയങ്കര ടെൻഷനുള്ള ആളാണ്. അപ്പം അന്ന് എനിക്ക് എനിക്ക് ഉറപ്പായി എന്തായാലും മാതാവ് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ ഒരു മാസം ഫെബ് പിന്നെ മാർച്ച് പത്താം തീയതി രാവിലെ ഞങ്ങൾ എം ആർ ഐക്ക് പോകുമ്പോൾ രാവിലെ കാറിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ്, വെളുപ്പിനെ പോണ, എട്ട് മണിക്കാണ് സ്കാനിങ് പറഞ്ഞേക്കണം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് അഞ്ച് മണിയായപ്പോൾ തന്നെ പോ ഇറങ്ങി അഞ്ചര ആയപ്പോഴത്തേക്ക് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണുവാണ്. അന്ന് അച്ഛൻ പറഞ്ഞത്, അച്ഛൻ അവസാനിപ്പിക്കണത് ഇങ്ങനെയാണ്, എന്താണ് ഹോസ്പിറ്റലിൽ പോയി റിസൾട്ടുമായിട്ട് സന്തോഷത്തോടെ തിരിച്ചു വരാൻ പറ്റട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് അന്ന് അച്ഛൻ ആ ഡെയിലി ബ്രെഡ് അവസാനിപ്പിക്കുന്നത്. അന്ന് എനിക്ക് മനസ്സിലായി ഈ കാര്യത്തിൽ മാതാവ് ഏറ്റെടുത്തിട്ടുണ്ട്, ഞാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ പപ്പ സി ടി സ്കാനിൽ കയറ്റിയപ്പോൾ ഞാൻ ഇവിടുന്ന് udampadi തൈലം പുരട്ടി. അതിന് മുമ്പേ ഞാൻ udampadi തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ പിന്നെ മുക്കാൽ മണിക്കൂറാണ് സി ടി സ്കാൻ എടുക്കേണ്ടത്. ആ മുക്കാൽ മണിക്കൂറും ഞാൻ അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ലാസ്റ്റ് ഭാഗം ആരാധനയാണല്ലോ, ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആരാധന, അപ്പൻ ഇറങ്ങുന്നവരെ ഞാനിങ്ങനെ ആരാധന കണ്ടുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോഴും ഇങ്ങനെ വിശ്വാസ പ്രമാണം, അവിടെ ചാപ്പലുണ്ട്, ചാപ്പലിൽ പോയി നിന്ന് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി. ഞാൻ ഇവിടുന്ന് പത്രം കൊണ്ടാ പോയി, ഉടം കൃപാസനത്തിലെ പത്രം കൊണ്ടുപോയി. അപ്പം ഞാൻ ആ ചാപ്പലിൽ ഇരുന്ന് അത് മൊത്തം വായിക്കുകയും ബൈബിള് അവിടെ ഇരുന്ന് തന്നെ ഈ അഞ്ച് മണിക്കൂർ ഞാനും പപ്പയും മാറി മാറി പത്രം വായിക്കുകയും ബൈബിള് വായിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ആകപ്പാടെ ഭയങ്കര ടെൻഷനിലാണ് കയറിയത്. കയറി തന്നപ്പോഴത്തേക്കിങ്ങനെ ഡോക്ടർ ഇങ്ങനെ ഞങ്ങളെ നോക്കുന്നുണ്ട്. പുള്ളിക്ക് മനസ്സിലായില്ല ഞങ്ങളെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്. അപ്പോൾ സാറിങ്ങനെ നോക്കിയിട്ട് ഞങ്ങളോട് പറയണു, ഓ നമ്മൾ ഇന്ന് അന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലേ എന്ന് പറഞ്ഞാണ് പിന്നെ സാറ് റിസൾട്ട് നോക്കുന്നത്. റിസൾട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് നമ്മൾ പേടിച്ച പോലെ ഒന്നുമില്ല, ക്യാൻസറൊന്നുമില്ല, അവിടെ ഇങ്ങനെ ആ ഒരു തടിപ്പ്, കഴിഞ്ഞ പ്രാവശ്യം കണ്ട, കഴിഞ്ഞ മാസം നമ്മൾ അൾട്രാസോണോഗ്രാഫി കണ്ട തടിപ്പ് അവിടെ ഇല്ല, പേടിക്കാനൊന്നുമില്ല, നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണ മരുന്ന് മാത്രം കഴിച്ചാൽ മതി, പ്രത്യേകിച്ച് വേറെ മരുന്നുകളൊന്നും കഴിക്കണ്ട. അപ്പോൾ സാറ് തന്നെ ചോദിക്കുകയാണ് ഞങ്ങളുടെ മുഖം കണ്ടിട്ട് ഒരു ബലൂൺ പൊട്ടി കഴിഞ്ഞ പോലത്തെ അവസ്ഥയുണ്ടല്ലോ, നിങ്ങളുടെ മുഖം ഇത്ര വലിയ ടെൻഷനിലായിരിക്കുന്നത് കണ്ടിട്ട് എനിക്കും തന്നെ പേടിയായി പോയെന്നാണ് സാറ് പറഞ്ഞത്. അങ്ങനെ അത്രയും വലിയൊരു അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എല്ലാ മാ അന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ udampadi എടുത്തെങ്കിൽ ഞാൻ ഇന്ന് വരെ എല്ലാ മാസവും ഞാൻ മുടങ്ങാതെ ഞാനിവിടെ വരും, പത്രം വാങ്ങിച്ചിട്ട് പോകും. എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആരെ കൊണ്ടെങ്കിലും പിന്നെ പറഞ്ഞ് ഞാൻ പത്രം വാങ്ങിച്ചിട്ട് എല്ലാ മാസവും ഞാൻ പത്രം കൊടുക്കും. കൊടുക്കുന്നത് ഞാൻ ഇടവഴിയിൽ, ഇപ്പോൾ ഇന്നൊരു ഇടവഴിയിലാണ് പോകണമെങ്കിൽ ഞാൻ അടുത്ത മാസം വേറെ ഇടവഴി, ഇങ്ങനെ ഇടവഴി ഇടവഴി കയറി ഞാൻ ഇങ്ങനെ എല്ലാവർക്കും പത്രം കൊടുക്കും. പത്രം കൊടുക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ രോഗികളുണ്ടാവും. ഞാൻ അവരെ അവരുടെ അടുത്ത് ചില കയ്യിൽ ചിലപ്പോൾ udampadi തൈലം ഉണ്ടാവും, കാശുരൂപം ഉണ്ടാവും. അപ്പം ഞാനവിടെ ത അവരുടെ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരാൾ, അതിപ്പോൾ ഒരു ഡെലിവറി ബോയ് ആയിക്കോട്ടെ, ഞാൻ അവനോട് ചോദിക്കും വെള്ളം വേണമെന്ന്. കാരണം അത് ഞാൻ ഈശോയുടെ നാമത്തിലാണ് കൊടുക്കുന്നത്. ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് അങ്ങനെ അതുകൊണ്ട് അതാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ രോഗികൾക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അഗതി മന്ദിരത്തിൽ അമ്മാമ്മമാരെ പോയി കാണാറുണ്ട്, അവരോട് സംസാരിക്കാറുണ്ട്. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയസിൽ എന്തെങ്കിലും സഹായങ്ങൾ ചോദിച്ച് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ അവർക്കൊക്കെ പൈസ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ടുള്ള ഉയർച്ചയെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ ദിവസവും എനിക്ക് വിശുദ്ധ കുർബാന കാണാൻ പോകാൻ സാധിക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഞാനൊരു സാക്ഷി ഇവിടെ ഞാൻ കണ്ട്, പണ്ടൊരു അർജുൻ എന്ന് പറയണ ഒരു മകനാണ്, അവൻ അക്രൈസ്തവനാണ്. അവൻ വിശുദ്ധ കുർബാന മറ്റുള്ളവർ സ്വീകരിക്കുന്ന കാണുമ്പോഴത്തേക്ക് അവനിങ്ങനെ കൊതിയോടുകൂടി നോക്കി നിൽക്കുന്നു എന്നുള്ളൊരു സാക്ഷ്യം. അപ്പം ഞാൻ വിചാരിച്ചു ദൈവം ഒരു ക്രിസ്ത്യാനിയായിട്ട് എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി, ഇത്രയും വലിയൊരു അനുഗ്രഹം ദൈവം ജന്മനാ തന്നിട്ട് പോലും എൻ്റെ ഈശോനെ സ്വീകരിക്കാനായിട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല. അവൻ എന്ത് സന്തോഷത്തോടും എന്തു കൊതിയോടും കൂടിയാണ് ഈശോനെ നോക്കുന്നത്. ഞാൻ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല. പക്ഷെ അന്ന് ആ സാക്ഷ്യം കണ്ടതിന് ശേഷം ഇവിടെ ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നമുക്ക് സുഖമില്ലെങ്കിൽ നമുക്ക് പാടില്ലാതിരിക്കണ സമയത്ത് കുർബാന കാണാൻ പോയാൽ അത് പത്ത് മാർക്ക് ഗ്രേസ് മാർക്കാണെന്ന്. അതുകൊണ്ട് പാടില്ലാത്ത സമയത്ത് ഞാൻ അന്ന് ഞാൻ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി എണീറ്റ് വിശുദ്ധ കുർബാനയ്ക്ക് പോകും. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. ഏറ്റവും ഉപരിയായി വീട്ടിൽ ഞങ്ങൾ പിന്നെ സന്ധ്യാപ്രാർത്ഥന മുടക്കാറില്ല, ജപമാലയും മുടക്കാറില്ല. എൻ്റെ ഹസ്ബൻഡ് പള്ളിയിലൊക്കെ പോണ ആളായിരുന്നു. കല്യാണത്തിന് മുമ്പ് പുറത്തു നിന്ന് കുർബാന കണ്ട ആളാണെങ്കിൽ എൻ്റെ കല്യാണം എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അകത്ത് പള്ളിയിലകത്ത് കയറി നിന്ന് കുർബാന കാണാൻ തുടങ്ങി. ഇപ്പം എൻ്റെ കൂടെ കുർബാനയ്ക്ക് എന്നേക്കാളും ഇതായിട്ട് പുള്ളിയാണ് വരുന്നത്. പുള്ളി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളാണെങ്കിലും എന്ത് അവർക്ക് എന്ത് വേദന വന്നാലും ഓടിപ്പോയി അവർ ഉടമ്പടി തൈലം വന്നിട്ട് അമ്മ നമ്മളോട് പറയും, അമ്മ ഇവിടെ വേദനയുണ്ടോന്ന് പെരട്ടി തരാമോ എന്ന് ചോദിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ. ഇവിടെ ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട ഉടമ്പടി ഉടമ്പടി നിയമങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ, അത് പറഞ്ഞു തീരാത്ത ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് എപ്പോഴും പെട്ടെന്ന് ദേഷ്യം വന്ന ഒരാളായിരുന്നു. വെട്ടൊന്ന് മുറി രണ്ട്, അങ്ങനെ ആരാണെന്നൊന്നും നോക്കില്ല, പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ട് പറയും. പക്ഷെ ഇന്ന് എനിക്കറിയാം ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, ഞാൻ ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ചിന്തിച്ച് ഞാൻ മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോഴത്തേക്ക് അത് എൻ്റെ വിഷമമാണെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ കൃപാസനം പത്രം കൊടുക്കുമ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞാണ് കൊടുക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കാൻ കേട്ടോ, മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എന്നെ കളിയാക്കിയിട്ടുണ്ട് ഒത്തിരി പേര്. എൻ്റെ ബന്ധുക്കാർ തന്നെ, എൻ്റെ പള്ളിയിലെ അച്ഛനൊക്കെ എന്നെ കളിയാക്കിയിട്ടുണ്ട്, നിനക്ക് നാണമില്ലേ കൃപാസനത്തിലേക്ക് പോയി ഈ പത്രവും കൊടുത്തിട്ട് നടക്കാൻ, ഇത്രയും പ്രായമുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഞാൻ അവരോട് എതിർത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കാം, ഈശോയെ അവർക്ക് നിന്നെ ഒന്ന് അനുഭവിക്കാനൊരവസരം കൊടുക്കണേ. കാരണം നമുക്ക് ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടായാലേ നമുക്ക് അതിൻ്റെ വില അറിയാവുള്ളൂ. കാരണം അനുഭവം ഉള്ളവന് എന്നും ദൈവം എന്താണെന്ന് അറിയാം. പക്ഷെ അനുഭവം കിട്ടാത്തവന് നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. പക്ഷെ ആ ദൈവാനുഭവം ഉണ്ടാണെങ്കിൽ കർത്താവ് നമ്മോട് കരുണ കാണിക്കണം. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഈശോയെ എന്നെ ഈ കുറ്റം പറയുന്നവരോട് കരുണ കാണിക്കണേ, നിന്നെ ഒന്ന് അനുഭവിക്കാൻ, നിന്നെ ഒന്ന് സ്നേഹിക്കാൻ, നിന്റെ വില മനസ്സിലാക്കാനായിട്ട് അവർക്ക് പറ്റണേന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇന്ന് എനിക്കറിയാം എൻ്റെ നിയോഗങ്ങളെക്കാളും ഒക്കെ ആയിട്ട് ഉപരിയായിട്ട് എനിക്ക് എൻ്റെ ഈശോയാണ് വലുത്. ഇന്ന് നിയോഗങ്ങൾ ഞാൻ എഴുതിയിടും, പക്ഷെ ഞാൻ മറന്നു പോകും. എനിക്ക് ആവശ്യമുള്ളതാണെങ്കിൽ എൻ്റെ അമ്മയും മാതാവും ഈശോയും ചേർന്ന് എനിക്ക് തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ നിയോഗങ്ങളെപ്പറ്റി ഞാൻ ബോധേഡല്ല, പക്ഷേ എനിക്ക് നിത്യത വേണമെന്നുള്ളൊരു ബോധ്യം എനിക്കൊന്നുണ്ട്. എനിക്ക് ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ വേദപാഠം പഠിച്ചിട്ട് കിട്ടാത്തൊരു വലിയൊരു അനുഭവം. കാരണം ഈശോയാണെന്നും നിത്യതയാണെന്നും നമ്മുടെ ജീവിതം നമ്മൾ ഈശോ ഇങ്ങോട്ട് വിട്ടേക്കുന്നത് നിത്യ നിത്യതയിലേക്കുള്ള യാത്രയിൽ നമ്മളിവിടെ ചെയ്ത്, കാരണം പരീക്ഷയ്ക്ക് നമ്മൾ പഠിക്കുന്ന പോലെ നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ അങ്ങോട്ട് നിത്യതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെയ്തു തീർക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈശോ നമ്മളെ ഇങ്ങോട്ട് വിട്ടേക്കുന്നതെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി.